കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അവാർഡ് നേടിയ പഞ്ചായത്താണ് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ വിനോദസഞ്ചാരികൾക്കിടയിൽ ഏറെ പ്രിയമുള്ള ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് കാന്തല്ലൂർ. രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജ് എന്ന നേട്ടം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമാക്കിയ കാന്തല്ലൂർ കേരളത്തിന്റെ കാശ്മീർ എന്നാണ് അറിയപ്പെടുന്നത്. കാശ്മീരിന് സമാനമായ കാലാവസ്ഥയും മലനിരകളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെല്ലാം കാന്തല്ലൂരിന്റെ പ്രത്യേകതകളാണ്. കൃഷിയും ടൂറിസവുമാണ് കാന്തല്ലൂരിലെ പ്രധാന വരുമാന മാർഗം. മൂന്നാറിൽ നിന്ന് മറയൂർ വഴി ഏറെ സഞ്ചാരികൾ ദിനംതോറും ഇവിടെ എത്തുന്നു. മൂന്നാറിൽ നിന്നും 48 കിലോമീറ്ററാണ് കാന്തല്ലൂരിലേക്കുള്ള ദൂരം. ഭൗമസൂചികാ പദവി ലഭിച്ച മറയൂർ ശർക്കര നിർമ്മിക്കുന്ന നിരവധി ആലകൾ കാന്തല്ലൂരിലെ പ്രത്യേകതയാണ്. ചരിത്രാതീത കാലത്തെ സ്മാരകങ്ങളായ നിരവധി മുനിയറകളും ഇവിടെയുണ്ട്. കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കൈത്താങ്ങ് കാന്തല്ലൂരിലെ കാർഷിക സമൃദ്ധിക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും പിന്നിലുണ്ട്. റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായി ദേവികുളം ബ്ലോക്കിലെ കാന്തല്ലൂരിൽ നിരവധി സംരംഭങ്ങൾ ആരംഭിക്കുകയുണ്ടായി. വെട്ടുകാട് ഭാഗത്തെ 2 ശർക്കര യൂണിറ്റുകൾ കുടുംബശ്രീയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നവയാണ്. ചെറിയ തോതിൽ ആരംഭിച്ച ഈ ശർക്കര യൂണിറ്റുകൾ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി വിപുലമാക്കുകയായിരുന്നു.
എൻ്റെ പേര് പളനിയമ്മ. ഞാനൊരു കുടുംബശ്രീ മെമ്പറാണ്. ഇവിടെ കുടുംബശ്രീയുടെ ഒരു സപ്പോർട്ടും കൊണ്ടിട്ട് ഈ ശർക്കര യൂണിറ്റ് മേസ്ത്രി ജാഗറി പ്രൊഡക്ട്സിനൊരു യൂണിറ്റ് തുടങ്ങി. അതിൽ നല്ലപോലെ ശർക്കരകൾ ഉണ്ടാക്കുന്നുണ്ട്. കുറേ ടൂറിസ്റ്റുകളും സഞ്ചാരികൾ വരുന്നുണ്ട്. അവർ വന്ന് കാണിച്ചിട്ട് കണ്ടിട്ട് നല്ലപോലെ സന്തോഷമായിട്ട് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നതും നല്ലപോലെ കച്ചവടമാകുന്നതും ഞങ്ങൾക്ക് ரொம்ப സന്തോഷമാണ്.
നമസ്കാരം, എൻ്റെ പേര് സത്യ എന്നാണ്. ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിൽ 3.5 വർഷമായിട്ട് റീബിൽഡ് കേരള എന്ന പദ്ധതിയിൽ MEC ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 3.5 വർഷം കൊണ്ട് നമുക്ക് ഒത്തിരി യൂണിറ്റുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ കാണുന്നത് മേസ്ത്രി ജാഗരി എന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കോവിൽക്കടവിൽ നിന്ന് ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ. മാശിവേൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ സംരംഭം ഉള്ളത്. പിന്നെ ഈ പ്രോജക്റ്റിൽ നമ്മൾ ഇതോടുകൂടി നിറയെ ഹോം സ്റ്റേ യൂണിറ്റുകളും അതുപോലെ കാറ്ററിംഗ് യൂണിറ്റുകളും പിന്നെ ഇതല്ലാതെ പിന്നെ പുൽത്തൈലത്തിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റുകളും കൂടി ഉണ്ട്. എല്ലാ യൂണിറ്റുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നു. ഇവർക്ക് നമ്മൾ സാമ്പത്തികം അല്ലാതെ മാർക്കറ്റിംഗ് സപ്പോർട്ടും കൂടി നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് നല്ല കച്ചവടമുണ്ട്, നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂണിറ്റുകളെ കാണാൻ വേണ്ടി കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. വന്നിട്ട് ഇതെങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യണമെന്നുള്ളത് കാണാനും ഇവിടെ കഴിയും.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ശർക്കര യൂണിറ്റുകൾ സന്ദർശിക്കാനും ശർക്കര നിർമ്മാണം കാണാനും അവസരമുണ്ട്.
എൻ്റെ പേര് അമ്പിളി. ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ മുൻ കുടുംബശ്രീയുടെ CDS ചെയർപേഴ്സണായിരുന്നു. ഇപ്പം ഞാൻ ഒരു ശർക്കര യൂണിറ്റുമായിട്ട് അങ്ങ് ഒതുങ്ങി കൂടിയേക്കുവാണ്. ഞാൻ എൻ്റെ ശർക്കര യൂണിറ്റിൻ്റെ പേര് അക്ഷയ ശർക്കര യൂണിറ്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വെട്ടുകാട് കഴിഞ്ഞിട്ട് മാശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കോൽക്കടയിൽ നിന്നൊരു 5 കിലോമീറ്റർ അടുത്താണ്. ഒരു IHRD കോളേജുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വരുന്നൊരു സംരംഭമാണ്. നമ്മൾക്കിടെ ഈ സംരംഭം കാണാൻ ശർക്കര ഉണ്ടാക്കുന്നത് ഇപ്പോൾ നമ്മുടെ പുതുതലമുറയ്ക്കൊന്നും കരിമ്പ് എന്താണെന്നോ അല്ലെങ്കിൽ ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ അതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അപ്പം അത് കാണാനും അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ആയിട്ട് യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പിള്ളേർ വരാറുണ്ട്. അതല്ലാതെ നമ്മുടെ ടൂറിസ്റ്റുകൾ ഇറങ്ങി ഇത് കാണുകയും ചെറിയ പിള്ളേർക്കൊക്കെ ഇതിനെക്കുറിച്ച് മാതാപിതാക്കൾ വിവരിച്ചു കൊടുക്കുകയും ഞങ്ങൾ തന്നെ വിവരിക്കാറുണ്ട്. ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ തന്നെ ഒരു ചെറിയ ഇതായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇവിടെ വരുന്ന ആൾക്കാരുടെ അടുക്കൽ. അപ്പം അവർ അത് കാണുകയും കണ്ട് സംതൃപ്തി അടഞ്ഞു പോകാറുണ്ട്. ഞങ്ങളപ്പം ശർക്കര ഉരുട്ടുന്ന സമയമൊക്കെയാണ് ചൂട് ശർക്കര കൊടുക്കും. പിന്നെ കരിമ്പിൻ്റെ ജ്യൂസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ സംരംഭം മുമ്പോട്ട് പോകുന്നു. ഇതിനായിട്ട് നമ്മുടെ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ കുടുംബശ്രീ ഒക്കെ വളരെ നല്ല സപ്പോർട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ സപ്പോർട്ടുണ്ട്. പിന്നെ അതിൻ്റെ RPമാരെ സത്യ, പിന്നെ രാധിക, അതിൻ്റെ രാധിക, ഇവരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് നമുക്ക് നിൽപ്പുണ്ട്. വളരെ നല്ലതായിട്ട് തന്നെ പോകുന്നു. പിന്നെ ടൂറിസ്റ്റ് സമയമുള്ള സമയത്ത്, അതായത് സ്കൂൾ വെക്കേഷനൊക്കെ സമയത്ത് നമുക്ക് നല്ല തിരക്കായിരിക്കും. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പോകുന്നു.
ശർക്കര മാത്രം സംസ്കരിച്ചുകൊണ്ടിരുന്ന യൂണിറ്റുകളിൽ ഇപ്പോൾ ശർക്കരയുടെ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശർക്കര നിർമ്മാണം കാണാനും ഉൽപ്പന്നങ്ങൾ വാങ്ങാനും സഞ്ചാരികളുടെ വലിയ തിരക്കാണ് ഈ യൂണിറ്റുകളിലുള്ളത്. ടൂറിസം രംഗത്ത് നിരവധി ഹോം സ്റ്റേകളും കാറ്ററിംഗ് യൂണിറ്റുകളും കുടുംബശ്രീയുടെ പിന്തുണയോടെ ഇവിടെ ആരംഭിക്കുകയുണ്ടായി.
എൻ്റെ പേര് PT Thankachan എന്നാണ്. കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
നമ്മൾക്ക് കാന്തല്ലൂർ കുടുംബശ്രീ ഏകദേശം 300 യൂണിറ്റാണ് ഇവിടെയുള്ളത്. അതിൽ ഗോൾഡൻ അവാർഡ് കിട്ടിയ പഞ്ചായത്ത് എന്ന നിലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിലാണ്. ഇപ്പോൾ തന്നെ നമുക്ക് 100-ൽ 100 കുടുംബശ്രീ യൂണിറ്റുകൾ നമുക്കിവിടെ കാറ്ററിംഗ് പോലുള്ള ഇതുകൾ, മറ്റേ ഫുഡ് പ്രൊഡക്ഷനുകൾ, അങ്ങനെ ഹോം സ്റ്റേകൾ, ഇങ്ങനെ ഇതിലേക്ക് അതിൽ അംഗങ്ങളായി ചേർന്നുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മൾക്ക് കാന്തല്ലൂർ അറിയപ്പെടാത്തൊരു പ്രദേശമായിരുന്നെങ്കിലും നമ്മുടെ ഇന്ത്യയിലെ 900-ൽ പരം പഞ്ചായത്തുള്ളതിൽ ഏറ്റവും നമ്പർ 1 പഞ്ചായത്തായി അംഗീകരിച്ച്, കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച് ഗോൾഡൻ അവാർഡ് കിട്ടിയൊരു പഞ്ചായത്താണ് കാന്തല്ലൂർ പഞ്ചായത്ത്. അതിനുശേഷമാണ് കാന്തല്ലൂർ എവിടെയാണെന്ന് പോലും ജനങ്ങൾക്ക് അറിയാൻ സാധിച്ചതും. ഇപ്പോൾ ധാരാളം ആളുകൾ വന്ന് ഓരോ ശനിയാഴ്ചയും, കഴിഞ്ഞ പൊങ്കലിൻ്റെ അന്ന് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അന്ന് ഒരു ദിവസത്തെ കളക്ഷൻ തന്നെ ഹരിതകർമ്മ ചെക്ക് പോസ്റ്റ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ക്ലീൻ കാന്തല്ലൂർ എന്നുള്ള ആ ലേബലിൽ ചെക്ക് പോസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ അവിടെ നമ്മൾ വരുന്ന ആൾക്കാരുടെ പ്ലാസ്റ്റിക്കുകൾ അത് ശേഖരിച്ചുകൊണ്ട് അവരിൽ 50 രൂപ പീസ് ഈടാക്കുന്നുണ്ട്. ഒരു സഞ്ചി കൊടുക്കും. ആ സഞ്ചി കൊടുത്ത് അതിൽ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് തിരിച്ചു തരുമ്പോൾ നമ്മൾ 20 രൂപ അവർക്ക് തിരിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ മാലിന്യമുക്തമായ കേരളത്തെ മാറ്റിയെടുക്കുന്നതിൻ്റെ ഒരു ഭാഗമായി കാന്തല്ലൂർ പഞ്ചായത്ത് നമ്മൾ വൃത്തിയുള്ളൊരു പ്രദേശമാക്കി സ്ട്രീറ്റുകളാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഫ്ലവർ സ്ട്രീറ്റ്, ഫ്രൂട്ട്സ് സ്ട്രീറ്റ്, അങ്ങനെ വെജിറ്റബിൾ സ്ട്രീറ്റ്, ഇങ്ങനെ സ്ട്രീറ്റുകളാക്കി മാറ്റിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് നമുക്ക് കുടുംബശ്രീകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഞ്ചായത്തിന് കിട്ടുന്ന സപ്പോർട്ടുകൾ.
കാന്തല്ലൂരിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ് ഇവിടുത്തെ ശർക്കര യൂണിറ്റുകൾ. വിനോദസഞ്ചാര രംഗത്തും പ്രദേശവാസികൾക്ക് വരുമാനമുണ്ടാക്കാൻ കാന്തല്ലൂരിലെ കുടുംബശ്രീ സംരംഭങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് എന്നറിയപ്പെടുന്ന കാന്തല്ലൂർ വളരുകയാണ് കുടുംബശ്രീയുടെ പിന്തുണയോടെ.